ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞങ്ങളിന്ന് നമ്മുടെ അത്തപ്പുരയുടെ കുറച്ച് പണികളാണ് കാണിക്കുന്നത്. ഈ വരച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു അല്ലേ? മനസ്സിലായില്ലേ? വിനായക ചതുർത്ഥി തുടങ്ങി. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ അവസാനം കണ്ടാൽ മതി പൂവിടുമ്പോൾ. ഞങ്ങളങ്ങനെ പൂ വാങ്ങി കൊണ്ടുവന്നു. റെഡും യെല്ലോ ജമന്തി ഒരുമിച്ച് മിക്സ് ചെയ്തിടാനാണ് നമ്മുടെ പ്ലാന്. പിന്നെ പച്ചയുണ്ട് ബോർഡർ കൊടുക്കാനായിട്ട്. തട്ടിലെ പൂവെല്ലാം വെച്ച് ദീപുചേട്ടൻ വയ്ക്കുന്നുണ്ട്. നമ്മുടെ ഉണ്ണിച്ചേട്ടൻ പൂവെല്ലാം കട്ട് ചെയ്തിടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബോർഡർ വയ്ക്കാനായിട്ട് തുടങ്ങി. ബോർഡർ നന്നായിട്ട് ബോർഡറൊക്കെ വെച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഇപ്പം തന്നെ കാണുമ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു എന്താണ് സംഭവം എന്നുള്ളത്. പൂവിനൊക്കെ റേറ്റ് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ചുരുക്കിയാണ് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ ചേട്ടനാണ്, പുള്ളിക്കാരനും കൂടെ വന്ന് നിന്ന് പുള്ളിയാണ് ഇത് വരച്ചത്. പുള്ളി നല്ലൊരു ആർട്ടിസ്റ്റാണ്. പുള്ളിക്കാരൻ്റെ ഐഡിയയാണിത്. പൂ കുറച്ച് നമുക്ക് നന്നായിട്ട് ഇടാൻ പറഞ്ഞ് പച്ച കട്ട് ചെയ്യാൻ കൊടുത്തവനാണ് PUBG കളിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. കുറേ നേരമായി പച്ച കട്ട് ചെയ്യാൻ കൊടുത്തിട്ട് PUBGയും കളിച്ച് കളിച്ചിരിക്കുകയാണ്. ശരി, അത് കഴിഞ്ഞ് നമ്മൾ നേരെ പൂ ഉണ്ണിച്ചേട്ടൻ പൂവെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾ പൂ ബോർഡർ ഇട്ടിട്ട് പൂ ഇട്ട് തുടങ്ങി. എനിക്ക് മുട്ട് വയ്യ, എന്നാലും ഞാൻ അവിടെ ഇരുന്ന് ബോർഡറൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യുന്നു. ഉണ്ണിച്ചേട്ടൻ്റെ മോനും ഉണ്ട്, അല്ലു, അവനും ബോർഡർ ചെയ്യുകയാണ്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ബോർഡറൊക്കെ ഇട്ടിട്ട് അവസാനം ഫിനിഷ് ചെയ്ത് ഇറങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ദീപുചേട്ടൻ പൂ നന്നായിട്ട് ആ ബോർഡറിനകത്ത് തന്നെ പൂവൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്ത് വരുന്നുണ്ട്. ചാണകം മുഴുവനും മുഴുകാനായിട്ട് നമുക്ക് ചാണകം കിട്ടിയില്ല, പകുതി വരെ മുഴുകിയിട്ടുള്ളൂ തട്ടിൽ. അങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് എന്തോ പെട്ടെന്നൊരു മഴ, മഴയെന്ന് പറഞ്ഞാൽ പെരുമഴ, നിൽക്കാൻ പറ്റുന്ന മഴ. ആ മഴ ഒന്ന് ചോർച്ചയുണ്ടായി. സച്ചു PUBG കളിച്ചുകൊണ്ടിരുന്നവനാണ് ബനിയൻ വെച്ച് വെള്ളം പിടിച്ചത്. കാരണം വെള്ളം വീണ് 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 താഴോട്ട് വീണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുക, ഒലിച്ചു പോകാൻ വേണ്ടി. അപ്പോഴത്തേക്ക് വെള്ളം പിടിച്ചു. നമ്മൾ അവസാനം ഔട്ടാണ് കാണാൻ പോകുന്ന പൂവെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് മനസ്സിലായി, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. നമ്മൾ വിനായക ചതുർത്ഥിയാണ്, ഗണപതി ഭഗവാനും എലിയാണ്. മഴ ഈ സമയത്ത് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ തോർന്ന് നമ്മളിതെല്ലാം ചെയ്ത് ഷീറ്റിൽ അവിടെ ഒരു വെള്ളം വീഴുന്നിടത്ത് ഷീറ്റൊക്കെ വെച്ച് അങ്ങനെ മറച്ച് നമ്മളെ അത്തത്തട്ട് നല്ല ഗംഭീരമായിട്ട് നമ്മളൊരു ഗണപതിയെ വരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ സപ്പോർട്ടും വേണം. ഇനിയും നല്ല നല്ല അത്ത ഇതുമായിട്ട് നമ്മൾ വരുന്നതാണ്. Okay, bye.